വചനമൊഴി മാർച്ച് 7. വചനഭാഗം 1 തെസ്സലോനിക്ക 4:1-8, ലൂക്കായുടെ സുവിശേഷം 5:12-16. ഈശോ ഒരു പട്ടണത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കുഷ്ഠരോഗി അവിടുത്തെ പക്കൽ കമിഴ്ന്നു വീണ് തന്നെ സുഖപ്പെടുത്തണമേ എന്ന് അപേക്ഷിക്കുന്നു. ഈശോ അവനെ തൊട്ട് സുഖപ്പെടുത്തുന്നു. സമൂഹത്തിൽ നിന്നും മതപരമായും ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളവരായിരുന്നു കുഷ്ഠരോഗികൾ. എന്നാൽ അവർക്കും കടന്നു വരാൻ പറ്റുന്ന സാന്നിധ്യമാണ് ഈശോയുടെ സാന്നിധ്യം. ഈശോ അവനെ സ്പർശിക്കുന്നു, അവനെ സുഖപ്പെടുത്തുന്നു. കുഷ്ഠരോഗം മൂലം ഭ്രഷ്ടനാക്കപ്പെട്ട ഒരുവനെ സ്പർശിക്കുന്നത് ഒരു യഹൂദനെ സംബന്ധിച്ച് അചിന്ത്യമായ കാര്യമായിരുന്നു. ഈശോയുടെ കരസ്പർശത്താൽ കുഷ്ഠരോഗിക്ക് സൗഖ്യം നൽകുകയും അവനെ സമൂഹത്തിൽ ചേർന്ന് നിൽക്കാൻ യോഗ്യനാക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഈശോ തനിയെ പ്രാർത്ഥിക്കാൻ മരുഭൂമിയിലേക്ക് പോകുന്നു. തൻ്റെ പരസ്യജീവിതത്തിൽ ഏകാന്ത പ്രാർത്ഥനയ്ക്കായി സമയം ചിലവഴിക്കുന്ന ഈശോയെ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രാർത്ഥനയിലൂടെ താൻ സ്വീകരിച്ച മാനുഷികതയെ ശക്തിപ്പെടുത്തുകയും തന്നെ അനുഗമിക്കുന്ന ശിഷ്യന്മാർക്ക് മാതൃകയാകുന്നതിനും വേണ്ടിയാണ് മരുഭൂമിയിൽ ഏകാന്തതയിൽ അവിടുന്ന് പ്രാർത്ഥനയ്ക്കായി സമയം ചെലവഴിക്കുന്നത്. ഈശോയുടെ ഏകാന്ത പ്രാർത്ഥന, മരുഭൂമി പ്രാർത്ഥന ധ്യാനാത്മകമായ ജീവിതം നയിക്കുന്നതിന് നമ്മെയും ക്ഷണിക്കുന്നു. ദൈവ തിരുമുമ്പിൽ പ്രസാദകരമായ ജീവിതം നയിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ നമ്മെ പ്രബോധിപ്പിക്കുന്നത്. അസന്മാർഗികതയിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഓരോരുത്തരും തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കണം. അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. ആ വിശുദ്ധിയിൽ വളരുന്നതിന് ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.